അടിച്ച് പൊട്ടിച്ച.
പ്ലേ ബട്ടണാണ് ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കാൻ കൊടുത്തിരിക്കുന്നത്.
സിൽവർ പോലും കിട്ടിയില്ല.
ഇനി സ്റ്റീലിന്റെ ഉണ്ടാക്കാൻ കൊടുത്തു.
യൂട്യൂബ് എടുക്കും.
ശരിയെന്നെങ്കിലും.
എനിക്ക് മുണ്ടൂല.
ഇവരെല്ലാരും കൂടി പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണ് എന്റെ സഹോദരങ്ങൾ.
നമ്മളത് വലിയ സ്റ്റൈലിൽ പെടുക്കും സഹോദരങ്ങളെ.
എന്റെ യൂട്യൂബ് വിജയിക്കാത്തതിന് പിന്നെ രഹസ്യം ഇതാണ് മക്കളെ. ഇന്നലെ വാപ്പിച്ചിനോട് ഞാന് എന്ത് പറഞ്ഞറിയോ, എനിക്കൊരു അറുപത്തയ്യായിരം ഫോളോവേഴ്സ് നിങ്ങള് ആശംസ അറിയുന്നവര് വായിച്ചാൽ പറയൂല പറയൂല.
അല്ല, അതെന്താ വെച്ചാ ഭയങ്കര
ഏതായാലും ഫേസ്ബുക്കിൽ അറുപത്തയ്യായിരം ഫോളോവേഴ്സും ഇരുപതിനായിരം ലൈക്കുമായിക്കൊണ്ട് എൺപത്തയ്യായിരം സബ്സ്ക്രൈബറായി.
ക്ഷമിക്ക. അല്ല, ഇനി ചാനൽ കൊടുക്കുന്നുണ്ട് നമ്മളൊന്ന്.
ലൈക്കാണോ?
ലോകത്തെ പറഞ്ഞുകൂടായിരുന്നോ?
ചാനൽ ഞാൻ കൊടുക്കൂല.
ക്ഷമിക്ക, പാർട്ടി ഉണ്ട്, പാർട്ടി ഉണ്ട്, കൊടുക്കുക. നമ്മള് ചാനൽ കൊടുക്കുക. പിന്നെ മുന്തിച്ച് കിട്ടോ.
ക്ഷമിക്ക, ക്ഷമിക്ക, ക്ഷമിക്ക.
ഒന്ന് പറ.
ഈ നാഷണൽ വേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ മാതിരി,
ഈ നെഗറ്റീവ് എനർജിയാണ് എനിക്ക് കരുത്ത് നൽകുന്നത് വെച്ചിട്ടാണ്.
ഈ നാഷണൽ നാഷണൽ വേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ മാതിരി യൂട്യൂബിന് വേസ്റ്റ് ആണ്.